പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. വല്ലദീന യുമസ്സികൂന ബിൽ കിതാബി വഅഖാമു സ്സലാത്ത ഇന്നാ ലാ നുളിഉ അജ്റൽ മുസ്ലിഹീൻ. വേദഗ്രന്ഥത്തെ മുറുകെ പിടിക്കുകയും നിസ്കാരം മുറപ്രപോലെ മുറപ്രപോലെ നിർവഹിക്കുകയും ചെയ്യുന്നവരാരോ ആ സൽക്കർമ്മകാരികൾക്കുള്ള പ്രതിഫലം നാം നഷ്ടപ്പെടുത്തി കളയുകയില്ല തീർച്ച. അപ്പം വേദഗ്രന്ഥത്തെ മുറുകെ പിടിക്കണം, നിസ്കാരം മുറ പോലെ നിർവഹിക്കണം. അപ്പോൾ ഇവിടെ പറയുന്ന ആദ്യം വേദഗ്രന്ഥത്തെ മുറുകെ പിടിക്കണം അല്ലേ. സൂറത്തുൽ ബഖറയിലും കിതാബിൻ്റെ കാര്യം ആദ്യം പറയുന്നില്ല, ലാ റൈബ ഫീഹി, ഈ ഇത് അള്ളാഹുവിൽ നിന്നുള്ളതാണ്, യാതൊരു സംശയവുമില്ല. ആ സംശയമില്ലാത്ത ഗ്രന്ഥം നമ്മൾ വായിച്ച് പഠിക്കണം. ഇത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ് അല്ലേ. സോറി, ഇതാണ് ഗ്രന്ഥം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. അത് സൂക്ഷ്മത പാലിക്കുന്നവർക്ക് നേർവഴി കാണിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഗ്രന്ഥം നമ്മൾ വായിക്കണം. അപ്പോൾ ഈ വേദഗ്രന്ഥത്തെ നമ്മൾ മുറുകെ പിടിക്കണം, ഖുർആനെ മുറുകെ പിടിക്കണം. മുറുകെ പിടിക്കണം വെച്ചാൽ എല്ലാ അവസരങ്ങളിലും അത് എടുത്തു നോക്കുക, അതിലെ നിയമങ്ങൾ പാലിക്കുക, ഒത്തു ഓരോ ദിവസവും ഒത്തു നോക്കുക അല്ലെ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും ഈ ഖുർആനുമായിട്ട് ഒത്തു പോകുന്നുണ്ടോ നോക്കുക. പണ്ടൊരു സുകുമാരിയുടെ ഒരു സിനിമ ഉണ്ടായിരുന്നു. പിന്നെ അവർ ഒരല്പം മാനസിക അസ്വസ്ഥമുള്ള സ്ത്രീയാണ്, തെരുവിൽ ഇങ്ങനെ തെരുവിലാണ് കഴിയുക. അമ്പലക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് അവിടെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം കഴിക്കുക, അതുപോലെ അങ്ങനെയൊക്കെയാണ് ജീവിക്കുക. അപ്പോൾ അവരെപ്പോഴും ഒരു ഫോട്ടോ എടുത്ത് ഇങ്ങനെ, സോറി കണ്ണാടി എടുത്ത് ഇങ്ങനെ മുഖം നോക്കും. അപ്പോൾ എല്ലാവരും ഈ സ്ത്രീയെ കുറ്റം പറയും, തള്ളക്ക് എപ്പോഴും മുഖം നോക്കണ പണിയാണ്, മുഖം നോക്കി മൊഞ്ചാക്കണ പണിയാണ്. ഒരു ഫ്രെയിം ചെയ്തൊരു ഒരു ഫോട്ടോ പോലത്തെ ഒരു വസ്തു ഇങ്ങനെ എടുത്ത് നോക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും എപ്പോഴും കണ്ണാടി നോക്കുകയാണ് എന്ന് കരുതും. അങ്ങനെ പിന്നെ ഈ മരിക്കും, രോഗബാധയെ മരിക്കുക. അങ്ങനെ നോക്കുമ്പോഴാണ് ആ ഫോട്ടോ സ്വന്തം മകൻ്റെ ഫോട്ടോയാണ്. മകനെ എപ്പോഴും നോക്കുകയാണ്. തൻ്റെ മകൻ, ആ മകനുള്ള സ്നേഹം, മകൻ നഷ്ടപ്പെട്ടു പോയിട്ടാണ്, മകൻ ഉപേക്ഷിച്ചു എന്തോ ആണ്. എപ്പോഴും ഈ ഫോട്ടോ എടുത്ത് അതിൽ ആ ഫോട്ടോത്തെ നോക്കി ആനന്ദ കണ്ണീർ പൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുപോലെ തന്നെ എല്ലാ സമയത്തും നമ്മൾ നമ്മുടെ ഖുർആൻ ഇട്ട് നോക്കുക. ദിവസം രാവിലെ എല്ലാവരും ഉള്ളവൻ ദിവസം രാവിലെ ഒരു ഒരു പേജ് ഒരു അര പേജെങ്കിലും ഖുർആൻ പരിഭാഷ വായിക്കും. അത് നമ്മൾ പതിവാക്കുക. അതുപോലെ തന്നെ ഖുർആൻ അറബിയിലുള്ളതും വായിക്കണം. മറ്റേ നമുക്ക് അറബി ഭാഷ നമ്മളിൽ നിന്ന് അകന്നു പോകും.
നമസ്കാരത്തിൽ നമ്മൾ അറബി ചെല്ലുന്നുണ്ടെങ്കിലും അറബിയുടെ സൂറത്തും ഫാത്തിഹയൊക്കെ ചെല്ലുന്നുണ്ടെങ്കിൽ നമ്മൾ അക്ഷരങ്ങൾ നോക്കി ചെല്ലുന്നില്ലല്ലോ. അപ്പോൾ ഖുർആൻ അറബിയും ഒരു അര പേജ് വായിക്കുക, പരിഭാഷയും അര പേജ് വായിക്കുക. അത് നിർബന്ധമായിട്ടും എല്ലാവരും വായിക്കുക. അത് നമുക്കൊരു ഊർജ്ജം നൽകും അല്ലേ? നമ്മൾ രാവിലെ എല്ലാവരും മൊബൈൽ ചാർജാക്കും. ചാർജാക്കി കഴിഞ്ഞാൽ പിറ്റേ അല്ല അന്ന് ദിവസം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുപോലെ നമ്മൾ ഒരു ചാർജിങ്, മൊബൈൽ ചാർജിങ് പോലെയാണ് നമ്മുടെ ഖുർആൻ പരിഭാഷ പര ആ പരിഭാഷ തന്നെ വായിക്കണം. നമുക്ക് അറബി അർത്ഥം അറിയുകയാണെങ്കിൽ നമുക്ക് അറബി വായിച്ചാൽ മതി. പക്ഷേ നമുക്ക് അറബി അർത്ഥം അറിയില്ലല്ലോ. അതുകൊണ്ട് പരിഭാഷ നിർബന്ധമായിട്ട് എല്ലാവരും വായിക്കുക. അത് അത് കഴിയുന്നതും പിന്നെ നമ്മുടെ ജമാഅത്ത് ഇസ്ലാമിയുടെ ഖുർആൻ ഭാഷ്യത്തിൽ നിന്നുള്ളതായിരിക്കണം, അല്ലെങ്കിൽ തഫീമുൽ ഖുർആൻ. അത് കൂടുതൽ കുറച്ച് സാഹിത്യ ഭംഗിയുള്ളതും പദാനുപദം അല്ലാത്തത് കൊണ്ട് നമുക്ക് ഒന്നും കൂടി ആഴത്തിലേക്ക് അതിൽ ഇറങ്ങി ചെല്ലാൻ കഴിയും. അതേസമയം ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിക്കുന്ന മുജാഹിദിൻ്റെ ആണ്. അപ്പോൾ അതിലൊക്കെ പലതും ഗ്രാമർ മിസ്റ്റേക്കും മറ്റു പല പ്രശ്നങ്ങളുമുണ്ട്. അങ്ങനെയുള്ള പരിഭാഷകളൊക്കെ വായിച്ച് നമ്മൾ ഖുർആനിൽ അകന്നു പോകാനിടയാവും. അപ്പോൾ ഇതാകുമ്പോൾ അത്ര വലിയ പ്രശ്നമില്ല. ജമാ ഇസ്ലാമിയുടെ തന്നെ നിങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയാണ് പറഞ്ഞു വരുന്നത്. ഈ ഗ്രന്ഥത്തെ നമ്മൾ മുറുകെ പിടിക്കണം. എപ്പോഴും നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുക. നമ്മളെപ്പോഴും മറന്നു പോകുന്ന സംഗതിയാണ് ഖുർആൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എൻ്റെ സുഹൃത്ത് ഖുർആൻ ഹാഫിളായിരുന്നു, പക്ഷേ അദ്ദേഹം മറന്നുപോയി. കാരണം അദ്ദേഹം അന്ന് ഹാഫിളായത് വെച്ചാൽ നിർബന്ധിതാവസ്ഥയില്ല. അവരുടെ രണ്ടാം പിതാവിൻ്റെ രണ്ടാനമ്മ ഉപദ്രവിക്കും, ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ ഉപദ്രവിക്കും, വടിയെടുത്ത് എറിയുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും, എപ്പോഴും ഖുർആൻ ഉരുവിട്ടുകൊണ്ട് അങ്ങനെ അത് മറന്നു പോവാതെ നിലനിന്നു. പിന്നെ അങ്ങനെ ആ ശല്യം സഹിക്കുക കഴിയാതെ അദ്ദേഹം എന്ത് ചെയ്തു, നാട്ടിലേക്ക് പോയി. പിന്നെ മറ്റു ജോലികളിലൊക്കെ പോയി. അദ്ദേഹം പറഞ്ഞു, എനിക്ക് രണ്ട് മൂന്ന് ചെറിയ സൂറത്ത് മാത്രമേ ഇപ്പോൾ അറിയുള്ളൂ, ബാക്കിയൊന്നും അറിയില്ല. അപ്പോൾ അവസ്ഥയാണ്. കാരണം വെച്ചാൽ നമ്മൾ ഖുർആനിൽ നിന്ന് അകന്നു പോയാൽ മറന്നു പോകും. ഈ ഉള്ളവനങ്ങനത്തെ തന്നെയാണ്. സൂറത്തുൽ ബക്കറയിൽ നൂറ്റിപ്പത്തോളം നൂറ്റെട്ടോളം സൂക്തം എനിക്കറിയാമായിരുന്നു. അതിപ്പോൾ ഏകദേശം മറന്നുപോയ വക്കിലാണ്. കാരണം വെച്ചാലത് അങ്ങനെ ഓതാറില്ല. പണ്ട് നമസ്കാരത്തിൽ ഇങ്ങനെ ഓതാറുണ്ടായിരുന്നു, പിന്നെ അത് നിർത്തിവെച്ചപ്പോൾ അത് മറന്നുപോയി. അപ്പം നമ്മൾ നിരന്തരം അത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം. അതുപോലെ അക്ഷരം നോക്കിയിട്ടാണെങ്കിൽ നമ്മളത് ഓതിക്കൊണ്ടിരിക്കണം. പിന്നെ എങ്കിൽ നമുക്ക് തപ്പിപ്പേ ഇല്ലാതെ വായിക്കുക. പറഞ്ഞു വരുന്നത് നമ്മൾ ഈ ഖുർആൻ എപ്പോഴും നമ്മൾ ഓതിക്കൊണ്ടിരിക്കുക, അതിൽ പിൻപറ്റുകയും ചെയ്യണം. മനസ്സിലായി? ഇപ്പം ഖുർആൻ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് നമ്മൾ പിൻപറ്റണം. അതിൽ സത്യം പാലിക്കാനും ക്ഷമ പാലിക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിൻപറ്റിയിട്ട് പിൻപറ്റാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഖുർആനോടൊരു വിരക്തിയും വിദ്വേഷവും തോന്നും അല്ലേ? ചില വ്യക്തികൾ വെള്ളിയാഴ്ച ജുമാക്ക് വരുമ്പോൾ നിസ്കാരത്തിന് തൊട്ട് മുമ്പായിട്ടേ വരുള്ളൂ, ഖുതുബ കേൾക്കാൻ വരില്ല. കാരണം ഖുതുബയിൽ പാടുന്നതൊക്കെ അവർക്ക് എതിരാണ്. മനസ്സിലായി? അവരൊന്നും സംസ്കരിക്കാൻ തയ്യാറായിട്ടില്ല.
ഈ ഉള്ളവൻ ചെറുപ്പത്തിലേ ആരെന്ത് പറഞ്ഞാലും അത് കേൾക്കുന്ന വ്യക്തിയാണ്. ചെറുപ്പത്തിൽ മിഠായി തിന്നരുത്, അത് ഭയങ്കര കേടാണ്, പല്ലിന് കേടാണെന്ന് ആദ്യം പറഞ്ഞാൽ പിന്നെ ഞാൻ കഴിക്കാറില്ല, ഐസ്ക്രീം തിന്നാറില്ല, സോറി ഐസ് തിന്നാറില്ല. അങ്ങനെയൊന്നും ആരെന്ത് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനുള്ള മനസ്സ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഖുർആൻ പരിഭാഷ വായിക്കുന്നതോ അല്ലെങ്കിൽ ഒരു ആത്മീയ പ്രഭാഷണം കേൾക്കുന്നതിലോ എനിക്ക് പ്രയാസമില്ല. കാരണം ഒക്കെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സന്തോഷമാണ്. മനസ്സിലായില്ലേ? നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആണ് അതിൽ അവ ചെയ്യ അല്ലെ നമ്മൾ ചെയ്യ നമ്മൾ ചെയ്യാതിരിക്കുന്ന സാ കാര്യങ്ങൾ. അപ്പം നമ്മളിപ്പോൾ സത്യം മാത്രമേ പറയുള്ളൂ, അല്ലെങ്കിൽ മൂത്തവരെ ബഹുമാനിക്കുന്നുണ്ട്, ചെറിയവരെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രാത്രി കിടക്കുമ്പോൾ കിടക്ക തട്ടികൊട്ടി വൃത്തിയാക്കും, മാതാവിനെ സ്നേഹിക്കുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ. അതുപോലെ നഖ നഖങ്ങൾക്ക് വൃത്തിയായിട്ട് മുറിക്കുന്നുണ്ട്, ദിവസം കുളിക്കുന്നുണ്ട്, രാവിലെ എണീച്ച ഉടനെ പല്ല് തേക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ അത്തരം കാര്യങ്ങളാണ് പ്രാസംഗികം പറയുന്നതെങ്കിൽ നമുക്കൊരു വിദ്വേഷമില്ല. ആ പ്രസംഗം കേൾക്കുന്ന ഇഷ്ടമാണ്, കാരണം നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നമ്മളെ സ്വയം പൊക്കി പറയുന്ന നമ്മളെപ്പറ്റി ഒരു മതിപ്പും ആ പ്രസംഗം കഴിയുമ്പോൾ നമുക്കൊരു ആത്മീയമായ ഊർജ്ജവും ഒരു ഉഷാറും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ വരും. കാരണം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നല്ലതാണെന്ന് അവർ പറയുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ ചില വ്യക്തികൾ നേരത്തെ ഖുതുബ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ അങ്ങനെയാണ്. ചില ആൾക്കാർക്ക് ഖുതുബ കേൾക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ അവർ നേരത്തെ പള്ളിയിലേക്ക് വരും. ആ അതുപോലെ പ്രസംഗം കേൾക്കാൻ ഇഷ്ടം, ചിലർക്ക് പുസ്തകം നല്ല പുസ്തകങ്ങൾ വായിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ചെയ്യുന്ന വ്യക്തികളൊക്കെ അവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്കാണ് അതൊക്കെ ഇഷ്ടപ്പെടുക. ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരൊന്നും ഇത് ചെയ്യില്ല, പുസ്തകങ്ങൾ വായിക്കുകയോ പ്രഭാഷണം കേൾക്കുകയോ ഒന്നും ചെയ്യില്ല. പണ്ടൊരു ഒരാളെ എനിക്കറിയാം, അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹം രോഗിയാണ്. അപ്പം അദ്ദേഹത്തെ കൊണ്ടുപോകാൻ ആൾ വരണം, അതായത് നടന്ന് ഒറ്റയ്ക്ക് നടക്കാൻ കഴിയില്ല, അദ്ദേഹത്തെ മക്കൾ വരണം. അങ്ങനെ ഒരു മക്കൾ ഒരു മകൻ അദ്ദേഹത്തെ കൊണ്ടുപോകാൻ അല്പം നേരം വൈകിപ്പോയി. അപ്പോൾ ഇവിടെ ജുമാ കഴിഞ്ഞ് മുജാഹിദ് പള്ളി തന്നെയായിരുന്നു തോന്നുന്നു. ജുമാ കഴിഞ്ഞ ശേഷം ഒരു ചെറിയ പ്രസംഗം അദ്ദേഹം നടത്തി. ആര്? ഈ ഖത്തീബ് നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം പിടിച്ച് മകൻ വന്ന് നേരം വൈകി അയാളെ വായിലൊക്കെ മുഴുവൻ കേൾക്കേണ്ടി വന്ന് അങ്ങനെ. കാരണം ഇയാൾ ചെയ്യുന്നൊക്കെ തിന്മകളാണ്, പല തിന്മകളും ചെയ്ത് കൂട്ടുന്ന വ്യക്തിയാണ്. അപ്പോൾ അയാൾക്ക് ദേഷ്യം പിടിക്കുകയും മകന് ദേഷ്യം പിടിക്കുകയും ഞങ്ങൾക്ക് നേരത്തെ വന്നുകൂടി കഴിഞ്ഞാൽ അയാളെ വായിലൊക്കെ കേൾക്കേണ്ടി വന്നത് അങ്ങനെ അങ്ങനെ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ സൽക്കർമ്മം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഖുർആൻ വായിക്കുന്നതോ മറ്റുള്ളവരെ നമ്മൾ ഉപദേശിക്കുന്നതോ ഒരു മടിയും ഉണ്ടാവില്ല. നമുക്ക് എത്ര വേണമെങ്കിൽ ഇരിക്കാം. പക്ഷെ നമ്മളിതൊന്നും ഉൾക്കൊള്ളാതെ ഇരിക്കുമ്പോഴാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര അലോസരം, ഒളിച്ചു വേഗം ചെവിയിൽ വിരലുകൾ തിരുന്ന തിരുകുന്ന അവസ്ഥ വരികയും ചെയ്യും. സത്യം ഉപദേശിക്കുമ്പോൾ ചെവിയിൽ വിരൽ തെളിയുന്ന അവസ്ഥ ചില വ്യക്തികൾക്കുണ്ട്. പ്രവാചകന്റെ കാലത്തുണ്ടായിരുന്നു. അവിടെ പറയുന്നത് നിങ്ങൾ ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുക, നമസ്കാരം മുറ പോലെ നിർവഹിക്കണം. മനസ്സിലായി? മുറ പോലെ നിർവഹിക്കണം. എങ്ങനെയെങ്കിലും നിസ്കരിച്ചാൽ പോരെ, എങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത് അതുപോലെ നമസ്കരിക്കണം. അത് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് കൊണ്ടുവരണം. ഈയുള്ളവനൊക്കെ പണ്ടൊക്കെ നമസ്കരിക്കുന്ന ഒരു എങ്ങനെയൊക്കെയോ കാട്ടിക്കൂട്ടൽ നമസ്കാരം. ചെറുപ്പത്തിൽ ഞാനൊരു ഒരു അഞ്ച് പത്ത് വയസ്സുള്ളപ്പോഴൊക്കെ നമസ്കരിക്കാറുള്ളത് എങ്ങനെയൊക്കെയോ ഒരു കാട്ടിക്കൂട്ടൽ, എത്രയും സ്പീഡിൽ ഏറ്റവും വേഗതയിൽ നമസ്കരിക്കുന്നവനെന്നുള്ള ഖ്യാതി നേടാൻ വേണ്ടി കോഴി കൊത്തുന്ന മാതിരി നമസ്കരിക്കുകയൊക്കെയായിരുന്നു ചെയ്യുന്നത്. അതുപോലെ തന്നെ പള്ളിയിൽ എനിക്ക് ഓർമ്മയുണ്ട്, പള്ളി ഞാനും സുഹൃത്തും കൂടി പള്ളിയിൽ പോയി. ആ സുഹൃത്ത് കൈ, നമ്മൾ ജുമാ നിസ്കരിക്കുക, ആ സുഹൃത്ത് കൈ ചൊറിയുമ്പോൾ ഞാനും കൈ ചൊറിയും. അവൻ രാഹു ഇങ്ങനെ കളിച്ചു. അപ്പോൾ അപ്പോൾ നമുക്ക് അത് നമസ്കാരത്തിൽ അത്രയൊക്കെ അതുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ, മാതല്ല. അതുപോലെ തന്നെ അവനെ തോണ്ടുക, നിസ്കരിക്കുന്നവനെ തോണ്ടുക, ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു ചെറുപ്പത്തിൽ. ആ പിന്നെ പിന്നെ പരിഷ്കരിച്ച് പിന്നെ പതിനഞ്ച് വയസ്സിൽ, പതിനഞ്ച് വയസ്സായപ്പോഴാണ് ശരിക്കൊരു ഇഷ്ടത്തോടു കൂടി നമസ്കരിച്ച്. എന്നിട്ട് പോലും ഒരുപാട് ഇതുണ്ടായിരുന്നു. സുജൂദിൽ കിടക്കുമ്പോൾ കൈ വെക്കും, മുട്ടും കയ്യിലെ ആ നായി കൈ വെക്കുന്ന മാതിരി ഇങ്ങോട്ട് അമ മുട്ടും കൈ അടക്കം നിലത്ത് വെക്കുമായിരുന്നു. അപ്പോൾ അറിയില്ല, കുറേ അങ്ങനെ പാലിച്ചു പോകും. ഒരു മൂന്നാല് മാസത്തോളം അങ്ങനെ തന്നെ ചെയ്തു. അങ്ങനെയാണ് പിന്നെ കേൾക്കുന്നത് അങ്ങനെ വെക്കാൻ പാടില്ല, കൈപ്പത്തി മാത്രമേ വെക്കാൻ പാടുള്ളൂ. പിന്നെ എന്തായത് കാലിൻ്റെ രണ്ട് വിരലുകളാണല്ലോ നമ്മൾ സുജൂദിൽ വെക്കേണ്ടത്. അത് ചിലപ്പം കാല് വെക്കാറില്ല, കാലിപ്പോൾ ഉയർന്നു പോകും, ഒരു കാല് ഉയർന്നു പോകും, ഒരു കാല് മടക്കി വെക്കും, അല്ലെങ്കിൽ കാലിൻ്റെ പള്ള, കാൽവിരലിൻ്റെ പള്ളകൾ നിലത്ത് തട്ടിപ്പോവും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ അതും മനസ്സിലാക്കി തന്നത് എനിക്കൊരു ഒരു തൊണ്ണൂറ്റെട്ടിലാണ്, ഈ ആറ് വർഷത്തിന് ശേഷം ആണ് ഒരു വ്യക്തി നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി പ്രായമായ ആൾ പിറകെ വന്നിട്ട് അയാൾ പറഞ്ഞു, നിങ്ങൾ സുജൂദിൽ സുജൂദിൽ നിങ്ങളെ വിരൽ തൊടുന്നില്ല എന്ന് പറഞ്ഞു. ഏഹ് സുജൂദിൽ വരുന്ന ഈ എട്ട് അവയവങ്ങളെ, രണ്ട് വിരലുകൾ, മുട്ടുംകാല്, രണ്ട് കൈ, മൂക്ക്, നെറ്റി, ഈ അവയവങ്ങൾ തൊടണം, അത് തൊട്ടില്ലെങ്കിൽ സുജൂദ് ശരിയാവില്ല എന്ന് പറഞ്ഞു. എനിക്ക് അയാളുടെ പുച്ഛമാണ് തോന്നി, ഇയാളിത് നിസ്കരിക്കാത്തത് എത്രയുണ്ട്, എൻ്റെ കാര്യം എന്താ നോക്കുക, ഇയാൾ പുറകെ പോയിരിക്കുകയും ചെയ്യും, മുമ്പിൽ പോയിരുന്നുകൊണ്ടൊക്കെ ഞാൻ മനസ്സിൽ ഞാൻ വിചാരിച്ചു. ഞാനത് എന്നിട്ട് ഉൾക്കൊള്ളാൻ പോയില്ല, എൻ്റെ അഹങ്കാരം മൂലം ഞാൻ ഉൾക്കൊള്ളാൻ പോയില്ല. പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് എനിക്ക് തോന്നി അത് ചെയ്ത് കളയാം, ഏതായാലും നമസ്കരിക്കുന്നില്ല, അത് ചെയ്ത് കളയാം. അത് ചെയ്തു. ചെയ്തപ്പോൾ പിന്നെ ഒരു ഒരു ഒന്ന് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ഇതുപോലെ പിന്നെ ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, നിങ്ങളുടെ കാൽവിരലിൻ്റെ പള്ള തൊടുന്നുണ്ട്, പള്ള തൊടാൻ പാടില്ല, തുമ്പ് മാത്രം, കാൽവിരലിൻ്റെ തുമ്പ് മാത്രം തൊടാൻ പാടുള്ളൂ. അപ്പോഴും എനിക്ക് ദേഷ്യം പിടിച്ചു, മനസ്സിലിട്ട് അയാളൊന്നും പറഞ്ഞില്ല. അങ്ങനെ പിന്നെ പിന്നെ അത് അങ്ങനെ ഓർമ്മയായി. അങ്ങനെ ഞാൻ നിസ്കരിച്ചു പോകുമ്പോൾ ഇവർ പറഞ്ഞത് ഓർമ്മ വരും, അപ്പോൾ വേഗം ഇങ്ങനെ വെക്കുകയും ചെയ്യും.
അപ്പോൾ അങ്ങനെ ഉള്ള വ്യക്തി ഇപ്പോൾ ചെറിയ ഇപ്പോൾ ഞാനൊരു ഒരു കുട്ടിയെ കണ്ടപ്പോൾ ഞാൻ ആ കുട്ടിയെ ഉപദേശിച്ചു, നമസ്കാരത്തിൽ ഇങ്ങനെ തെറ്റുണ്ട് എന്ന് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അതാണ് നമുക്ക് തുടക്കത്തിൽ കേൾക്കുമ്പോൾ ഒരു വിഷമമൊക്കെ ഉണ്ടാവും, എന്നാലും അങ്ങനെ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അങ്ങനെ വരും. അതുപോലെ മൂക്കിൽ വെള്ളം ചീറ്റാറില്ലായിരുന്നു, അങ്ങനെ അത് ചെയ്തു. അങ്ങനെ അങ്ങനെ നമ്മൾ പരിഷ്കരിച്ച് പരിഷ്കരിച്ച് അതുപോലെ തന്നെ നമസ്കാരം നമ്മൾ മുറപ്രകാരം എങ്ങനെയൊക്കെയാണ് നമസ്കരിക്കുക അതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കണം. നമസ്കാരക്രമത്തിന്റെ പുസ്തകങ്ങളുണ്ട്, വീഡിയോകളൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. അതൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുക, സാധിക്കുന്ന ചെയ്യാം. നമ്മൾ ഏതായാലും നമസ്കരിക്കില്ല, അപ്പോൾ അതും കൂടി ഇങ്ങോട്ട് ചെയ്താൽ ഉപകാരമല്ലേ. നമ്മൾ അല്ലേ ഒരു പോകണ അല്ലേ ഒരു വഴിക്ക് പോവുകയാണ്, ഒരാൾ പറയാ ഒരു കത്ത് കൊടുക്കണം, ഏഹ് ബസ്സിൽ പോവാണ്, കത്ത് ഇന്ന വ്യക്തി കൊടുക്കണം, ഈ ബസ്സിൽ നിന്ന് ഇറങ്ങുമൊന്നും വേണ്ട, അയാൾ ആ ബസ്സിൽ നിന്ന് വാങ്ങിക്കോളും എന്ന് പറയാൻ നമുക്ക് എന്തിനു വലിയ നഷ്ടമുണ്ട്? ഒരു നഷ്ടമില്ല. അപ്പോൾ നമ്മളത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഏതായാലും നമസ്കരിക്കുക, അഞ്ചു നമസ്കരിക്കുക. അപ്പോൾ ഇത് ചില കാര്യങ്ങൾ കൂടി പഠിച്ചിട്ട് അതും കൂടി ചെയ്യുക. അതുപോലെ പണ്ടൊക്കെ നമസ്കരിച്ച് കഴിഞ്ഞാൽ വേണം എണീച്ച് പോകലായിരുന്നു. അങ്ങനെ പിന്നെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്ർ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ മുപ്പത്തിമൂന്ന് ചൊല്ലാൻ തുടങ്ങി. പിന്നെയാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് മൂന്ന് തവണ പറയണമെന്ന് പറഞ്ഞു, അത് പറഞ്ഞു. പിന്നെയാണ് ആയത്തുൽ കുർസി ചെല്ലാൻ ചൊല്ലണമെന്ന് അറിയുന്നത്, അത് അത് ചൊല്ലി. പിന്നെ അല്ലാഹുമ്മ അന്ത സലാം മിൻക സലാം ഹൈന റബ്ബന തുടങ്ങി ആ പ്രാർത്ഥന ചെല്ലണമെന്ന് കേൾക്കുന്നത് അത് കേട്ടു. പിന്നെ വുളൂ എടുത്ത ശേഷം കൈ ഉയർത്തി പ്രാർത്ഥിക്കണം, അത് പണ്ടേ കേൾക്കുന്ന പക്ഷെ ചെയ്യാറില്ല. അങ്ങനെ പലതവണ പല ഭാഗത്തുനിന്നും കേട്ടപ്പോൾ ഞാനത് അതും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ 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 ഓരോന്നും പരിഷ്കരിച്ച് പരിഷ്കരിച്ച് കൊണ്ടുവരികയാണ്. അപ്പോൾ നമ്മൾ മുറപ്രകാരം എങ്ങനെയൊക്കെയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത് ആ മുറപ്രകാരം നമ്മൾ നമസ്കരിക്കുക. അള്ളാഹു പറഞ്ഞു തന്നെയാണ് പ്രവാചകൻ പറയുന്നത്. അള്ളാഹു പ്രവാചകൻ സ്വന്തം ഇഷ്ടപ്രകാരമൊന്നും പറയുന്നില്ല. അപ്പം ജിബ്രീൽ അലൈഹി സ്വലാം അള്ളാഹുവിന് പ്രവാചകന് കാട്ടിക്കൊടുത്തതാണ് നമസ്കാരക്രമം. അതുപോലെയാണ് പ്രവാചകൻ സഹാബികൾ കാട്ടിക്കൊടുത്തത്. അതങ്ങനെ നമ്മൾ തുടർന്ന് പോരുന്നുണ്ട്. അപ്പോൾ അത് അതുപോലെ നമ്മൾ ആവാൻ ശ്രമിക്കുക. അങ്ങനെ കൃത്യമായി മുറപ്രകാരം നമസ്കരിക്കുകയും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം വായിച്ച് കൂടുതൽ അറിവ് നേടുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.